രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിക്ക് മുൻപിലോ കേന്ദ്ര സർക്കാരിന് മുൻപിലോ പറയാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ന് ഇരുട്ടുന്നതിന് മുൻപ് തന്നെ സജി ചെറിയാനെ കൊണ്ട് തിരുത്തിപ്പറയിക്കാൻ കഴിഞ്ഞു ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് എന്നുള്ളത് ചാരിതാർത്ഥ്യജനകമാണോ?
അഭിലാഷേ, യഥാർത്ഥത്തിൽ ക്രൈസ്തവ സഭാ നേതൃത്വം ചെയ്തത് ഈ സജി ചെറിയാനെ കൊണ്ട് തിരുത്തിക്കൽ മാത്രമല്ല, ക്രൈസ്തവ സഭാ നേതൃത്വം വളരെ ആസൂത്രിതമായി ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിലെ കോർ ഇഷ്യൂവിൽ നിന്ന് ചർച്ചയെ മറ്റു സ്ഥലത്തേക്ക് വഴിമാറ്റുക എന്നുള്ളതും കൂടിയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കോർ ഇഷ്യൂ എന്താണ്? ഇന്നിപ്പോൾ KCBCയുടെ പ്രസിഡന്റ് ക്ലിമ്മീസ് പിതാവ് ഇറക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് വായിക്കും. ആ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് മണിപ്പൂർ എന്നൊരു വാക്ക് പോലും പറയുന്നില്ല. മണിപ്പൂരിന്നില്ല, മണിപ്പൂരിനെ കുറിച്ച് പരാമർശമേ ഇല്ല. ആകെയുള്ള ഒരു പരാമർശം ഇദ്ദേഹത്തിൻ്റെ മോശമായ പദപ്രയോഗങ്ങളെക്കുറിച്ചാണ്, ഇദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന വിഷയത്തെക്കുറിച്ച് മാത്രമാണ്. ഇന്നലെ KCBCയുടെ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിലും മണിപ്പൂർ എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ അതായത് ഇതിൻ്റെ കാതലായ വിഷയത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും സ്പർശിക്കാതെ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഉയർത്തിയ സജി ചെറിയാൻ കാണിച്ച വലിയ മണ്ടത്തരം, എന്തൊരു ഭീകരമായ മണ്ടത്തരമാണ് അദ്ദേഹം കാണിച്ചതെന്ന് അദ്ദേഹം തന്നെ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാകും. കാരണം വളരെ കോറായൊരു വിഷയം, വളരെ സീരിയസ് ആയി അവതരിപ്പിക്കേണ്ട ഒരു വിഷയം ആ ധൈര്യപൂർവം ഒരു സദസ്സിൽ നിന്ന് അവതരിപ്പിച്ചിട്ട് ആ അവതരിപ്പിച്ച സമയത്ത് ഒട്ടും സാംസ്കാരികമല്ലാത്ത പദപ്രയോഗങ്ങൾ കൊണ്ട് അതിനെ ചുറ്റുവട്ടത്തിൽ ആക്കിയപ്പോൾ എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്? അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യം അദ്ദേഹത്തിന് യഥാർത്ഥ രാഷ്ട്രീയം പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് ചർച്ചയെ വഴിമാറ്റി എടുക്കാൻ വേണ്ടിയാണ് ബോധപൂർവം വളരെ കൃത്യമായി ഒന്ന് ആലോചിച്ച് നോക്കണം, ബിഷപ്പുമാരുടെ ഒരു ഇടപെടൽ ശരിയല്ല എന്ന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ കക്ഷി ആദ്യമായി പറയുകയാണ്. ബിഷപ്പുമാർ ഇടപെട്ടത് ശരിയായില്ല, ശരിയായ രീതിയിലായിരുന്നില്ല. അപ്പോഴും നിങ്ങൾ ഓർക്കണം, ഈ ക്രിസ്മസിന്റെ ഈ വിരുന്നിന് പോയത് കുഴപ്പമാണെന്നല്ല പറഞ്ഞത്. ആ വിരുന്നിൽ പോയിട്ട് അവിടെ മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാതിരുന്നത്, ഇന്ത്യയിൽ ക്രിസ്ത്യൻ പേഴ്സിക്യൂഷൻ നടക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് കൃത്യമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി ബിഷപ്പുമാരുടെ മുഖത്ത് നോക്കി പറയുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. ആ പറഞ്ഞ കാര്യത്തിന്റെ കാതൽ എന്താണോ ആ കാതലിനെ വഴിതിരിച്ചു വിടാൻ ക്രൈസ്തവ സഭകൾക്ക് കഴിഞ്ഞു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സ്റ്റേറ്റ്മെന്റിനെ ഒരു മോക്കറിയാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന്.
അല്ല, അത് ശ്രീ ഷൈജു ആന്റണി, ഇപ്പോ സജി ചെറിയാൻ ഇപ്പോ രോമാഞ്ചം എന്ന് പറഞ്ഞു, ഈ കേക്കിന്റെ കഷ്ണവും മുന്തിരി വാറ്റിയതും കണ്ടപ്പോ മണിപ്പൂർ മറന്നു എന്ന് പറഞ്ഞു. ഈ വേർഡുകളോടുള്ള ഒരു അതൃപ്തിക്കപ്പുറത്ത് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾ വിരുന്നിന് പോയിട്ട് പക്ഷെ ഒരു അക്ഷരം മിണ്ടാതെ, ഇന്ത്യയിലെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസിന് വേണ്ടി ഒരു അക്ഷരം മിണ്ടാൻ കഴിയാത്തവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞതായിരിക്കുമോ യഥാർത്ഥ പ്രശ്നം? അതങ്ങ് വല്ലാതെ അലോസരപ്പെടുത്തി കളഞ്ഞതായിരിക്കുമോ?
യെസ്, അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് അതാണ് അവരെ അലോസരപ്പെടുത്തിയത്. അത് അലോസരപ്പെടുത്തിയത് കൊണ്ടാണ് ഇതിനകത്തെ ഈ വാക്കുകളെടുത്ത് അമ്മാനമാടുകയും ആ വാക്കുകളെ കുറിച്ച് പറയുകയും ചെയ്തത്. ഒരൊറ്റ കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം അഭിലാഷേ, ഇന്ന് കേരളത്തിൽ താഴെത്തട്ടിലുള്ള ക്രിസ്ത്യാനികളുടെ ഇടയിൽ മണിപ്പൂരിൽ കേന്ദ്ര സർക്കാർ ചെയ്ത നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ബിഷപ്പിനും ഒരു വൈദികനും തുടരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വിശ്വാസികൾക്കിടയിൽ അത്രമാത്രം അമർഷമുണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയാം. നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഒരു ഓർത്തഡോക്സ് സഭയിലെ ഒരു വൈദികൻ ഫാദർ ഷൈജു കുര്യൻ BJPയിൽ ചേർന്നതിന്റെ പുറത്ത് ഇന്ന് ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന യോഗം നടത്താൻ പറ്റിയില്ല. അത് നടത്താൻ പറ്റിയില്ല, ആരും ഓർഗനൈസ് ചെയ്തിട്ടല്ല. അവിടുത്തെ മനുഷ്യരുടെ സ്വാഭാവിക വികാരമാണത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഈ കുന്തമുനയെ, സജി ചെറിയാൻ ഉയർത്തിയ ഈ കുന്തമുനയെ തമസ്കരിക്കണമെങ്കിൽ ഈ വാക്കുകൾ, ഈ മൂന്ന് വാക്കുകളെ കയറ്റി പിടിക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമായിരുന്നു.
അത് നടത്തി.
യഥാർത്ഥത്തിൽ കൃത്യമായി സംവദിക്കാൻ അറിയാവുന്ന, കൃത്യമായി പറയാനറിയാവുന്ന ഒരാളായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഇവർ വെട്ടിലായേനെ, ബിഷപ്പുമാരടക്കം കത്തോലിക്ക സഭയടക്കം വെട്ടിലായേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, തീർച്ചയായിട്ടും.